നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കാർഷിക വികസന ക്ഷേമ വകുപ്പും പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി തെങ്ങ് കയറ്റ യന്ത്രത്തിൽ പരിശീലനം നൽകി. ഇളനീർ പറിക്കാനാണ് പരിശീലനം നൽകിയത്.
പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തും കാർഷിക വികസന ക്ഷേമ വകുപ്പിന്റെയും നേതൃത്വത്തിൽ തെങ്ങ് കയറ്റ യന്ത്രത്തിൽ പരിശീലനം നൽകി. സമീപത്തെ ഫാമിൽ നടത്തുന്ന ഇളനീർ പാർലറിൽ ആവശ്യത്തിനുള്ള ഇളനീർ ലഭിക്കാത്തത് തെങ്ങ് കയറ്റ തൊഴിലാളികളുടെ അഭാവമുണ്ടെന്നും അതിനാലാണ് പരിശീലിപ്പിക്കുന്നതെന്നും കൂത്താളി കൃഷി ഓഫീസർ അമൽ പറഞ്ഞു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെയും പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു തെങ്ങ് കയറ്റ പരിശീലനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി നടപ്പിലാക്കിയ ഫാം പ്ലാൻ പദ്ധതിയുടെ ഭാഗമായ ഒരു എഫ് പി ഒ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ നാളികേരമാണ് അവർ പ്രധാന വിളയായിട്ട് സെലക്ട് ചെയ്തത്. നാളികേരം അഥവാ കരിക്ക് അതുപോലുള്ള കാര്യങ്ങൾ ഷേക്ക് രൂപത്തിലേക്കാക്കി അല്ലെങ്കിൽ ജ്യൂസ് രൂപത്തിലേക്കാക്കി മാറ്റിയ ഒരു ഷോപ്പ്, ഒരു സംരംഭം തന്നെ നമ്മുടെ ഈ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കല്ലോട് ഫാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് നിരവധി കരിക്കുകൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട് ദിവസവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് കർഷകർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടു ഈ തെങ്ങ് കയറ്റ പരിശീലനം നൽകണമെന്നാവശ്യപ്പെട്ടു. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തുമായിട്ടാണ് ബന്ധപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ഈ കൂട്ടാലിട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാർഷൽ ഇൻഡസ്ട്രീസിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അവർക്കൊരു ട്രെയിനിങ് കൊടുക്കുകയാണ് ആദ്യഘട്ടത്തിലുണ്ടായിരിക്കുന്നത്. ഇവരെ ഇതേപോലെ തന്നെ തെങ്ങ് കയറ്റം പരിശീലിപ്പിച്ച് ഇളനീര് പറിക്കുന്ന വിധത്തിലേക്ക് ആക്കിയിട്ട് ഈ ഫാം പ്ലാനുമായി ബന്ധപ്പെട്ട ഈ സ്ഥാപനത്തിലേക്ക് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഒരു സ്ത്രീയടക്കം ഏഴുപേർ പരിശീലനത്തിനെത്തിയിരുന്നു. തെങ്ങ് കയറ്റം ആദ്യം ബുദ്ധിമുട്ടിലായിരുന്നുവെങ്കിലും തൊഴിലില്ലാത്ത അവസ്ഥയിൽ ഇതൊരു തൊഴിലായി സ്വീകരിക്കാൻ താൽപര്യമുണ്ടെന്നും പരിശീലകർ പറഞ്ഞു.
എന്നെ സംബന്ധിച്ച് ഈ മിഷൻ തെങ്ങ് കയറ്റം എന്ന് പറയുന്നത് മിഷൻ വെച്ച് കയറുമ്പോൾ അത് അതിൻ്റേതായ ഒരു എക്സ്പീരിയൻസ് കിട്ടിയാൽ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ട് ഞാനിതുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. പ്രത്യേകിച്ച് തൊഴിലവസരങ്ങളൊന്നും നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊരു ഇതിനാണ് ഇപ്പോൾ മുൻതൂക്കമുള്ള തൊഴിൽ. അപ്പോൾ ഇത് പഠിക്കണം എന്നാണ് എൻ്റെ തീരുമാനം. അതിനുവേണ്ടി എല്ലാ യുവാക്കളൊക്കെ അതുപോലെ തന്നെ സ്ത്രീകളും മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
രാജേന്ദ്രൻ. തൊഴിലുകളൊന്നും ഇല്ലാത്ത ഈ ഇപ്പോഴത്തെ ഈ അവസരത്തിൽ എല്ലാവരും തൊഴിലില്ലാണ്ട് നെട്ടോട്ടം ഓടുന്ന സമയമാണ്. അപ്പോൾ ഇത് ആകെ ഒരു ഡിമാൻഡുള്ള തൊഴിലെന്ന് പറഞ്ഞാൽ ഈ തെങ്ങ് കയറ്റമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് പഠിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ചതാണ്. ഇത്രയും ഞങ്ങൾ ആൾക്കാരെ ഒപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെ ആത്മാർത്ഥത കൂടിയാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് ഞങ്ങൾക്ക് ഇത് തെങ്ങ് കയറ്റം പഠിച്ചിട്ട് തൊഴിലായിട്ട് മുന്നോട്ട് നീങ്ങണമെന്നാണ് ഞങ്ങൾ.
എൻ്റെ പേര് ശ്യാമിലി. വളരെ എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് വന്നത്. ഇപ്പോൾ വന്നപ്പോൾ കുറച്ച് എളുപ്പമാണെന്ന് തോന്നുന്നു. ഒരു നല്ല പരിശീലനമാണ് ഇവിടുന്ന് ബ്ലോക്കിൽ നിന്ന് തന്നത്. കാര്യങ്ങൾ മനസ്സിലാവുന്ന രീതിയിലാണ് അവർ പറഞ്ഞു തരുന്നത്.
എന്തായാലും ഈ തൊഴിൽ മുന്നോട്ട് കിട്ടുകയാണെങ്കിൽ പോകാൻ തന്നെയാണ് തീരുമാനം.
അയ്യായിരത്തിന് മേൽ സ്ത്രീ പുരുഷന്മാരെ വിവിധ സ്ഥലങ്ങളിലായി പരിശീലിപ്പിച്ച രാജനും ഭാര്യ ശ്യാമളയും പറഞ്ഞു.
ആ ഞങ്ങളിവിടെ പേരാമ്പ്ര ബ്ലോക്ക് ഓഫീസിൽ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി, തെങ്ങേറ്റത്തിന്റെ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരു അഞ്ച് പത്ത് പേരുണ്ട് പഠിക്കാൻ. ഒരു ഏകദേശം നല്ലോണം പഠിക്കുന്നുണ്ട് ഇപ്പോൾ.
പേരാമ്പ്ര ബ്ലോക്കിൽ ഈ ട്രെയിനിങ് കിട്ടാത്ത ആൾക്കാരുണ്ട്. അതിന് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഈ ട്രെയിനിങ്ങിന്റെ സമയത്ത് അവർ പെട്ടെന്ന് പഠിക്കുന്നുണ്ട്. പക്ഷേ മിഷ്യനും കൂടി വേണം അവർക്ക്. മിഷ്യനും കൂടിയുണ്ട്. ഇന്ന് തന്നെ അവർക്ക് ഇളനീരൊക്കെ പറിച്ച് പറിക്കാൻ പറ്റുമോ? അത്രയും പെട്ടെന്ന് പഠിക്കുന്ന ഒരു ആൾക്കാരാണ് ഇവർ. ഇതിനെക്കൊണ്ട് എല്ലാ സഹകരണ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാവുകയും ചെയ്യും. നല്ലോണം പഠിപ്പിച്ചും കൊടുക്കുന്നുണ്ട്.
പരിശീലനം കഴിഞ്ഞാൽ യന്ത്രവും ലഭിക്കണമെന്നാണ് പഠിതാക്കളുടെ ആവശ്യം. News bureau, media vision.